കൃപാസന മാതാവിൻ്റെ നടയിൽ വന്ന് നിൽക്കാൻ സാധിച്ചതിന് അമ്മ മാതാവിന് ഈശോയ്ക്കും ആദ്യമേ തന്നെ നന്ദി പറയുന്നു. എൻ്റെ പേര് മിനി ബൈജു. ഞാൻ കീഴ്പ്പാടം സൽപതി മാതാ ഇടവകയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്ന സമയത്ത് എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ആറുമാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. ആകെ തളർന്നു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. എങ് മുന്നോട്ടുള്ള ജീവിതം എന്താകുമെന്ന് എനിക്കറിയില്ല. എൻ്റെ മകള് പഠിച്ചുകൊണ്ടിരിക്കുന്നു. മകൻ പഠിച്ചിട്ട് ജോലിയൊന്നും ആയിട്ടില്ല. അവൻ വിദേശത്തായിരുന്നു. അവനും അപ്പൻ്റെ മരണ മരണശേഷം മരണത്തിന് നാട്ടിൽ വന്നിട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രണ്ട് ലക്ഷം രൂപ കെട്ടിയിട്ടാണ് പിന്നീട് പോക പോകാനായിട്ട് സാധിച്ചത്. കൊറോണ ടൈം അതിൻ്റെ പേരിൽ എല്ലാം റദ്ദാക്കിയൊക്കെയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയ സമയത്താണ് ഞാൻ ഉടമ്പടിയിലേക്ക് വരുന്നത്. ഉടമ്പടി എടുത്ത് ഡിസംബർ ഡിസംബർ വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപ ഇരുപത്തൊന്ന് ഡിസംബർ മാസത്തിൽ എനിക്ക് ബ്ലീഡിങ് ബ്ലീഡിങ് തുടങ്ങി. ബ്ലീഡിങ് നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഡോക്ടറെ പോയി കണ്ടു, സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഗർഭപാത്രത്തിൽ സിസ്റ്റുകളും തടിപ്പുമുണ്ടെന്ന് പറഞ്ഞു. മരുന്ന് കഴിച്ചാൽ മതി മാറുമെന്ന് പറഞ്ഞു. മരുന്ന് കഴിക്കും, മരുന്ന് കഴിക്കുന്ന സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മരുന്ന് നിർത്തി പിറ്റേ ദിവസം പിന്നെയും ബ്ലീഡിങ് തുടങ്ങും. ഇങ്ങനെ സ്ഥിരമായി ജൂൺ മാസം വരെ അങ്ങനെ പോയി. ജൂൺ മാസത്തിൽ പതിനാറാം തീയതി പതിനാ പതിനഞ്ചാം തീയതി തുടങ്ങി ബ്ലീഡിങ് മരുന്ന് കഴിച്ചിട്ട് നിൽക്കാത്ത രീതിയിലേക്ക് വന്നു. പതിനാറാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അഡ്മിറ്റാകുന്ന സമയത്ത് എൻ്റെ രണ്ട് മക്കളും എൻ്റെ കൂടെ ഇല്ല. ഒരാൾ കാനഡയിലും ഒരാൾ ബാംഗ്ലൂരുമാണ്. ഒറ്റക്കാണ്. ബ്ലീഡിങ് ആയിട്ട് എനിക്ക് നടക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് ഞാൻ വന്നിരുന്നത്. ആ സമയത്ത് ഞാൻ കൃപാസന മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ച് വയറ്റത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമെന്ന്, അമ്മേ മാതാവേ എനിക്കൊന്നും വരുത്തരുത്, എൻ്റെ മക്കളുടെ അപ്പച്ചനാണെങ്കില്ല, മക്കൾക്ക് അമ്മയായിട്ടെങ്കിലും എന്നെ ഇവിടെ നിർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അമ്മ മാതാവിൻ്റെ അനുഗ്രഹമെന്ന് പറയട്ടെ, ഞാൻ പതിനേഴാം തീയതി ഡിയാൻസി ഡിയാൻസ് ചെയ്തു. ഡിയാൻസിക്ക് മുമ്പ് തന്നെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു ആദ്യത്തെക്കാളും തടിപ്പ് കൂടുതലാണ്, സിസ്റ്റുകളും കൂടിയിട്ടുണ്ട്. ഡിയാൻസി ചെയ്തതിന് ശേഷം ബയോപ്സി കഴിക്കണം. ബയോപ്സി കഴിച്ചിട്ട് റിസൾട്ട് വരുമ്പോൾ യൂട്രസിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ യൂട്രസ് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. എന്നിട്ട് വേണം നമുക്ക് ചികിത്സ തുടങ്ങാനെന്ന് പറഞ്ഞു. ഇത്രയും കൂടി കേട്ടപ്പോൾ എനിക്ക് ആദി കൂടി. അമ്മ മാതാവിനെ മുറുകെ പിടിച്ച് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ മാതാവേ എനിക്ക് ഒരാപത്തും വരുത്തരുത്, എൻ്റെ മക്കൾക്ക് അമ്മയായിട്ട് തന്നെ ഞാനുണ്ടാവണമെന്ന് ഞാൻ പിന്നെയും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ബയോപ്സി കഴിച്ചു. ബയോപ്സി കഴിക്കുന്ന സമയത്ത് അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു, രണ്ട് ഡപ്പിയിലാക്കിയിട്ട് എൻ്റെ സിസ്റ്റുകളും തടിപ്പും രണ്ട് ഡപ്പികളിലാക്കി വെച്ചേക്കാണ്. അപ്പം മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, ഇത് അമ്മയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മ മാതാവ് ഈ ബയോപ്സിക്ക് പോകുമ്പോൾ അമ്മ മാതാവും കൂടി കൂടെ പോകണം. എനിക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ എനിക്ക് റിസൾട്ട് നെഗറ്റീവായിട്ട് ലഭിക്കണമെന്ന് പറഞ്ഞു. അമ്മ മാതാവ് എനിക്ക് റിസൾട്ട് വന്നപ്പോൾ യാതൊരു കുഴപ്പവുമില്ല, മരുന്ന് കൊണ്ട് തന്നെ മാറിക്കോളുമെന്ന് പറഞ്ഞു. സാധാരണ നിലയിലേക്ക് ബ്ലീഡിങ് ആവുകയും ചെയ്തു. ഇപ്പോൾ കുഴപ്പമില്ലാതെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നു. അമ്മ മാതാവ് നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എൻ്റെ മകളുടെ കല്യാണമാണ്. കല്യാണ സമയത്ത് കല്യാണം കഴിക്കാനുള്ള പ്രായമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഭർത്താവ് മരിച്ചതുകൊണ്ട് എനിക്കും എന്തെങ്കിലും സംഭവിച്ചാൽ മക്കൾ അനാഥരാവുമല്ലോ എന്ന് കരുതി മകളുടെ വിവാഹം വന്നപ്പോൾ വിവാഹം ഉറപ്പിച്ചു. ഒരു വർഷത്തേക്കാണ് ഉറപ്പിച്ചത്. ഭർത്താവിൻ്റെ പേരിലായിരുന്നു വീട് വീട്. അപ്പോൾ അത് ലോൺ വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ. ഞാൻ ആദ്യം ലോണിൻ്റെ കാര്യത്തിന് ഇറങ്ങിയപ്പോൾ ഭർത്താവിൻ്റെ പേരിലായതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലോൺ നിങ്ങൾക്ക് ലഭിക്കില്ല, നിങ്ങൾ വിചാരിക്കുന്ന പൈസ നിങ്ങൾക്ക് തരാൻ പറ്റില്ല എന്നെന്നോട് പറഞ്ഞു. അപ്പം പിന്നെ പിന്നത്തെ ദിവസം തുടങ്ങി ഞാൻ മാതാവിൻ്റെ കാശ് രൂപം കൊണ്ട് താലൂക്കിലായാലും വില്ലേജിലായാലും പഞ്ചായത്തിലായാലും ഞാൻ പോകും. മാതാവിനെ കൊണ്ടുപോകുന്ന സമയം മുതൽ എനിക്ക് എന്നെ അമ്മ മാതാവ് അത്രയും സംരക്ഷിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. എനിക്ക് വേണ്ടി അവിടെ ഒരാളെ കാത്തു വച്ചേക്കും. ഞാൻ ചെല്ലുന്ന സമയത്ത് എന്നോട് ചോദിക്കും, എന്താ ചേച്ചി വന്നതെന്ന് ചോദിക്കും. ഞാൻ കാര്യം പറയും. എനിക്ക് അല്പം പോലും നിൽക്കേണ്ട വരാറില്ല. എല്ലാ പേപ്പറുകളും റെഡിയാക്കി തന്ന് പത്ത് ലക്ഷം രൂപ എനിക്ക് ലോൺ തന്ന് എന്നെ സഹായിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ മക്കളുടെ കല്യാണം നടത്തി തന്നു. മാതാവിന് അതിന് നന്ദി പറയുന്നു. മൂന്നാമതായിട്ട് ഈ മകൻ നാട്ടിൽ ഒരു കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ട് ഒരു വർഷം സമയം എനിക്ക് വേണമെന്ന് പറഞ്ഞു, ലോണിൻ്റെ കാര്യങ്ങൾക്ക് മറ്റുള്ളതിന് നടക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഇവന് ടി ആർ സി ലഭിക്കാനായിട്ട്, ടി നാട്ടിലേക്ക് പോരാനുള്ള പേപ്പർ ലഭിക്കാനായിട്ട് തടസ്സങ്ങളായിരുന്നു. ഡിസംബറിൽ ലഭിക്കുന്ന പേപ്പർ ഇവന് ജനുവരിയിലും ഫെബ്രുവരിയിലായിട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. മാർച്ച് മാസം ഇവന് ടി ആർ സി ലഭിച്ചു. ഏപ്രിലായിരുന്നു കല്യാണം. കല്യാണമൊക്കെ നിശ്ചയിച്ചതിന് ശേഷമാണ് ഈ മകന് വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുന്നത്. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ മകന് ടി ആർ സി നൽകി അനുഗ്രഹിച്ചു. നാലാമത്തെ എൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ മകൾക്ക് ജർമ്മനിക്ക് പോകാനായിട്ട് എട്ട് പരീക്ഷ ഫസ്റ്റ് എഴുതി. ഫസ്റ്റ് എഴുതിയതിൽ അവൾ നിസ്സാര മാർക്കിന് അവൾ പാസ്സായില്ല. രണ്ടാമത്തെ എക്സാം ഒക്ടോബറിൽ എഴുതി. ഒക്ടോബറിൽ മാതാവിൻ്റെ മാസമായിരുന്നു. ജപമാലയിൽ നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഈ മകൾ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഇവളുടെ നെറ്റിയിൽ തൈലം കൊണ്ട് കുരിശ് വരക്കുകയും നാവിൽ കുരിശ് വരക്കുകയും ചെവിട്ടിൽ കുരിശ് വരക്കുകയും ചെയ്തിരുന്നു. ഇവള് ഉപ്പും തേനും ഉപയോഗിച്ചിരുന്നു. അറുപത് മാർക്കിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഇവൾ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, സ്പീക്കിങ്ങിന് എനിക്ക് കിട്ടിയ പങ്കാളി ഭയങ്കര മോശമായിരുന്നമ്മേ, സ്പീക്കിങ് പോവാൻ സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ എന്തിനാ പേടിക്കണേ, കൃപാസനമ്മ നമ്മുടെ കൂടെയില്ലേ, നിനക്ക് കൂടുതൽ മാർക്ക് ലഭിക്കുമെന്ന് പറഞ്ഞു. അറുപത് മാർക്കിന് എനിക്ക് എഴുപത്തിരണ്ട് മാർക്ക് നൽകി അമ്മ മാതാവ് അനുഗ്രഹിച്ചു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ നൽകിയ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചു കൊണ്ട് പോയാൽ വീട്ടിൽ ഒരന്തി പോലും വെക്കാറില്ല. അന്ന് തന്നെ എല്ലാ വീടുകളിലും കൊണ്ട് നടന്ന് കൊടുക്കും. പിന്നെ രോഗികൾക്ക് രോഗികളെ പോയി ശുശ്രൂഷിക്കാറുണ്ട്, രോഗികളെ കാണാറുണ്ട്, രോഗികൾക്ക് വേണ്ട സഹ സാമ്പത്തിക സഹായങ്ങളെല്ലാം ഞാൻ ചെയ്യാറുണ്ട്.
രണ്ട് കോറിന്തോസ് ആറ് രണ്ട്. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിൻ്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. മിനി ബൈജു എന്ന ഈ സഹോദരി മകളോടും മരുമകനോടുമൊപ്പം സന്തോഷത്തോടു കൂടി ഈ അൾത്താരയിൽ നിന്ന് കുടുംബത്തിന് ലഭിച്ച വലിയ നന്മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ജീവിത പങ്കാളി മരണപ്പെട്ട നാളുകളിൽ തുണയായി അമ്മ മാതാവിനെ ചേർത്ത് പിടിച്ച് ജീവിതം മുന്നോട്ട് നയിച്ച അമ്മയുടെ ജീവിതത്തെയാണ് നമുക്ക് പരിചയപ്പെടുത്തിയത്. അമ്മയ്ക്കുണ്ടായ രോഗാവസ്ഥയിൽ പൂർണ്ണമായി പരിശുദ്ധമയിൽ ആശ്രയിച്ചുകൊണ്ട് ഉടമ്പടി തൈലം പൂശിയും ഉടമ്പടി കാശുരൂപം ശരീരത്തോട് ചേർത്ത് വെച്ചും എല്ലാ ഗുരുതരമായ അവസ്ഥകളെയും പൂർണ്ണമായി മാറ്റിത്തന്ന സാധാരണ ജീവിതത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുവഴി വേഗം പൂർണ്ണ സൗഖ്യം പ്രാപിച്ചതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. മകളുടെ വിവാഹത്തിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും അമ്മ മാതാവ് നന്നായി മുന്നോട്ട് കൊണ്ടുപോവുകയും അതിൻ്റെ സാമ്പത്തിക സാഹചര്യങ്ങളെ ഒരുക്കി കൊടുക്കുകയും സന്തോഷകരമായി മകളെ വിവാഹത്തിലേക്ക് നയിക്കുവാൻ സാധിച്ചതിൻ്റെ നന്ദിയാണ് രണ്ടാമത് സൂചിപ്പിച്ചത്. മരുമകന് വിവാഹത്തിനെത്തുവാൻ വേണ്ടി വന്ന യാത്രാ തടസ്സത്തെ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിലൂടെ വേഗത്തിൽ മാറിപ്പോയതും കൃത്യസമയത്ത് എത്തിച്ചേരുവാനുള്ള എല്ലാ വഴികളും തെളിഞ്ഞതിനെയാണ് പിന്നീട് സാക്ഷ്യപ്പെടുത്തിയത്. മകളുടെ വിദേശ ഭാഷാ പഠനത്തിനുണ്ടായ പ്രയാസം അത് മാറി അത് വിജയിച്ചതിനെക്കുറിച്ചുമാണ് അവസാനം ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നത്. ഓരോ കാര്യവും അമ്മ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ കുടുംബം പങ്കുവെക്കുമ്പോൾ എപ്പോഴൊക്കെയാണോ ഒരു പ്രതിസന്ധിയിലേക്ക് ജീവിതം എത്തുക, എപ്പോഴൊക്കെയാണോ ചില സങ്കടങ്ങളിലേക്ക് ജീവിതം മാറ്റപ്പെടുക, ആ നിമിഷങ്ങളിലൊക്കെയും കൃപാസന മാതാവ് സാന്നിധ്യം കൊണ്ട് കൂടെ ഉണ്ടാവുകയും മധ്യസ്ഥയായി കാര്യങ്ങളെ കുറേ കൂടി ഭാരങ്ങൾ ലഘൂകരിച്ച് മുന്നോട്ട് കൊണ്ടുപോയി ഫലപ്രാപ്തിയിലേക്ക് നയിക്കുകയും ചെയ്തുവെന്ന് ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്ക് സമയച്ചുരുക്കത്തിൻ്റെ അമ്മയെ ആ മരുമകൻ്റെ യാത്രാ തടസ്സം നീങ്ങി നാട്ടിലേക്ക് വരുവാൻ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിൽ കാണാൻ പറ്റും. നമുക്ക് അത്യാവശ്യ സന്ദർഭങ്ങളിൽ ജീവിത പ്രയാസങ്ങൾ ലഘൂകരിച്ചു തരുന്ന അമ്മയുടെ സാ സാമീപ്യത്തെ ആ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ചെലവുകൾ അതിനുവേണ്ടി ഓടുമ്പോൾ എത്ര പെട്ടെന്ന് അമ്മ മാതാവെല്ലാം ക്രമീകരിച്ച് കൊടുക്കുന്നതിനെ പറ്റി സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റും. അതോടൊപ്പം തന്നെ മധ്യസ്ഥയും സഹായികയുമായ അമ്മ നല്ല ആരോഗ്യത്തോടു കൂടി ഈ രോഗാവസ്ഥയിൽ നിന്ന് വിടുതൽ നൽകുന്നതിലൂടെ ഞാൻ എപ്പോഴും കൂടെയുള്ള അമ്മയാണെന്ന് ഈ കുടുംബത്തിനെ സാക്ഷ്യപ്പെടുത്തുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ജീവിതം കടന്നു പോകുന്ന വ്യത്യസ്തമായ ഏതൊരനുഭവത്തിലും പരിശുദ്ധ അമ്മയുടെ കാവലും സംരക്ഷണവും സാന്നിധ്യവും സഹായവും നമ്മുടെ ജീവിതങ്ങളെ ബലപ്പെടുത്തുകയും ക്ലേശങ്ങളെ അതിജീവിക്കുവാൻ ഈശോയുടെ സഹായത്താൽ നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ പ്രത്യാശയാണ് ഉടമ്പടി ജീവിതം അതിൻ്റെ വിശ്വസ്തതയിൽ മുന്നോട്ട് നയിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.